പാലക്കാട്ടിലെ MLA ആണെങ്കിൽ അവിടുത്തെ ജനങ്ങൾ തലയിൽ മുണ്ടിട്ട് പോകേണ്ടി വരുന്നൊരവസ്ഥ ഈ രാഹുൽ മാങ്കൂട്ടം കാരണം ഈ പാലക്കാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഇവിടെ ഈ ഒരു വിഷയം ഇവിടെ ഉയർന്നു വന്ന ഘട്ടത്തിൽ DYFIയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു മാർച്ച് ഇവിടേക്ക് നടത്തിയതാണ്. അന്ന് ഈ MLA ഓഫീസിന്റെ മുന്നിൽ പോലീസ് ഒരു ബാരിക്കേഡ് വെച്ചു. ഞങ്ങൾ അന്ന് അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, ഈ ബാരിക്കേഡ് മറികടന്നും DYFI വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിലേക്ക് ഞങ്ങളെ വലിച്ചഴിക്കരുത്. മാന്യതയുടെ എന്തെങ്കിലും ഒരു അംശം നിങ്ങളുടെ സിരകളിലുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പോകാൻ തയ്യാറാവണം എന്നാണ് പറഞ്ഞത്. ഞങ്ങളന്ന് പറഞ്ഞത് വെറും പാഴ്വാക്കാണ് എന്ന് കരുതിയ കോൺഗ്രസുകാർക്ക് തെറ്റി. ഇന്ന് ഞങ്ങൾ ഇതേ MLAയുടെ വീടിന്റെ വസതിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഞങ്ങളൊന്ന് തീരുമാനിച്ചാൽ ഈ MLAയുടെ വീട് ഉൾപ്പെടെ ഓഫീസ് ഉൾപ്പെടെ ഭസ്മമാക്കി മാറ്റാൻ DYFIക്ക് അധികം നേരം വേണ്ട. ഈ കേരളത്തിന്റെ ആകെ അപമാനമായിട്ടുള്ള ഈ ആഭാസനായിട്ടുള്ള ഒരാളെ കോൺഗ്രസ് ചുമക്കും, പക്ഷേ പാലക്കാട്ടിലെ ജനങ്ങൾ ചുമക്കില്ല എന്നുള്ളൊരു താക്കീതാണ് ഇവിടെ തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാലം ഇവിടെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു നടന്നത് എനിക്കെതിരെ പരാതിയില്ലല്ലോ, കോൺഗ്രസുകാർ പറഞ്ഞു നടന്നത് രാഹുലിനെതിരെ പരാതിയില്ലല്ലോ എന്നുള്ളതാണ്. നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്നുള്ളതിന്റെ തെളിവായി ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം മാറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പേറിയ കോൺഗ്രസ് ആകെ നാറിയിരിക്കുന്നു. കോൺഗ്രസ് ഇതിനെന്ത് മറുപടിയാണ് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടാകുക? ഇപ്പോ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് മുമ്പാകെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പരാതി വന്നു എന്നറിഞ്ഞതും അന്ന് മുങ്ങിയതാണ് രാഹുൽ. ഈ രാഹുലിനെ ഈ കേരളത്തിൽ എവിടെ ഒളിച്ചാലും DYFIയുടെ പ്രതിഷേധത്തിന് മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല എന്നൊരു താക്കീത് കൂടിയാണ് ഞങ്ങൾക്ക് ഇവിടെ നൽകാനായിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ തീരുമാനിച്ചത് ഇവിടെ പീഡനവീരനായ രാഹുൽ മാങ്കൂട്ടത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് റീത്ത് വെക്കണം എന്നാണ് തീരുമാനിച്ചത്. ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല ഇവിടുത്തെ ഓഫീസ് തകർക്കണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തകർക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആദ്യം തകർക്കേണ്ടത് രാഹുലിനെ തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അദ്ദേഹം എത്ര വലിയ രൂപത്തിൽ മുങ്ങൽ വിദഗ്ധനായി മുങ്ങിയാലും അയാളെ പിടിച്ചു കെട്ടാനുള്ള വഴി DYFIക്ക് അറിയാം. ഈ രാത്രിയിൽ DYFI ഇതുപോലെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് വിശദീകരിക്കാൻ DYFIയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായിട്ടുള്ള സഖാവ് KC Riyasuddin എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിലേക്ക് റിയാസുദ്ദീൻ സംസാരിക്കും.
അധ്യക്ഷൻ, DYFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് ജയദേവൻ ഉൾപ്പെടെ വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന DYFIയുടെ സഖാക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലൊരു മാർച്ച് DYFI സംഘടിപ്പിക്കാൻ, ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കാൻ പോലും ഇട നൽകാതെ കൃത്യമായി കഴിഞ്ഞ ദിവസം വരെ പലരും പറഞ്ഞതുപോലെ ആരോപണ വിധേയനല്ലേ, ഒരു കേസുണ്ടോ, FIR register ചെയ്തു എന്നതിലുപരിയായി ഇതുമായി ബന്ധപ്പെട്ട ഇര, അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ നേരിട്ട് പരാതി നൽകേണ്ട ഒരാളെങ്കിലും, ഒന്നല്ല ഒരു ഡസനിലധികം വരുന്ന പരാതികൾ ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ KPCC പ്രസിഡന്റിൻ്റെ കയ്യിൽ, AICC അധ്യക്ഷൻ്റെ കയ്യിൽ, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ കയ്യിൽ ഒരുപാട് വനിതകൾ, സ്ത്രീകൾ, പ്രായമായവർ, ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടെ നൽകിയ പരാതികൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നിയമപരമായി പുറത്ത് വന്ന് സധൈര്യം നിയമ നടപടികളുമായി മുന്നോട്ട് പോവാൻ ഒരുപക്ഷെ പൊതുസമൂഹത്തിൻ്റെ ഉൾപ്പെടെ ഇടപെടലുകളും അതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രയാസങ്ങളും കണക്കിലെടുത്ത് ആരും തയ്യാറായിരുന്നില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു പെർവേർട്ട്, ഒരു ഹാബിച്വൽ ഒഫൻഡർ, ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ മണിക്കൂറുകൾ മുൻപ് വരെ ഒരു പരാതിയും തനിക്കെതിരെ വരില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി ഒരു നിലക്കും ഒരു വലിയ വെല്ലുവിളിയായി ഈ പറയുന്ന പെൺകുട്ടിയെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അങ്ങനെ പരാതി വരികയാണെങ്കിൽ വരട്ടെ, അപ്പോൾ നോക്കാമെന്ന രീതിയിലാണ് മുന്നോട്ട് പോയത്. ഞങ്ങളിപ്പോൾ പറയുന്നത് ഇത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നിൽക്കുന്ന, ഒതുങ്ങി നിൽക്കുന്നൊരു വിഷയമല്ല. ഈ അധാർമികനെ, ഈ തെമ്മാടിയെ, ഈ ആഭാസനെ, ഈ ക്രിമിനലിനെ, ഈ പെർവേർട്ടിനെ, ഇതുപോലെ ഒരു ഹാബിച്വൽ ഒഫൻഡറായ ഒരു സൈക്കോപാത്തിനെ എല്ലാ നിലക്കും എല്ലാ സംരക്ഷണവും നൽകി സംരക്ഷിച്ചു വരുന്നത് ഷാഫി പറമ്പിൽ MP ആണ്. ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട നിമിഷം തൊട്ട് ഇദ്ദേഹം ഒരുപക്ഷെ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വണ്ടി കയറുമ്പോൾ തൻ്റെ പിൻഗാമിയായി ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട്ടേക്ക് ആനയിക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ചില കാര്യങ്ങൾ ഈ പാലക്കാട്ടെ DCC നേതൃത്വത്തിനോട് ഒപ്പം തന്നെ ഷാഫിയുടെ കൈകളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളിൽ ഏറിയ പങ്കും ഷാഫിയുടെ കൈകളിലാണുള്ളത്. ഇതെല്ലാം അറിഞ്ഞും ഇതുപോലെ ഒരു ക്രിമിനലിനെ പാലക്കാട് പോലെ വളരെ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യ, ഇപ്പം നോക്കൂ, പാലക്കാട് ഇതുപോലെ ഒരാളുടെ പേരിൽ ദിനേന ചാനലുകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞത്, DYFI ഇവിടെ ആവശ്യപ്പെടുന്നത് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ഇര, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ നിയമപരമായി പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ആ ക്രൂരകൃത്യത്തിന് ഇരയായിട്ടുള്ള പെൺകുട്ടി നേരിട്ട് കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയിരിക്കുകയാണ്. ഇനി എന്ത് എന്ന് ചോദിക്കാൻ, അതല്ലെങ്കിൽ ഇനിയും ഇപ്പോൾ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം വരെ DC അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ KPCC നേതൃത്വമെല്ലാം പറഞ്ഞിരുന്നത് അദ്ദേഹത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളുണ്ടോ, ആരെങ്കിലും നിയമപരമായി പരാതി നൽകിയതിൻ്റെ എന്തെങ്കിലും രേഖകളുണ്ടോ എന്നാണ്. നിയമപരമായി അതും ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനല്ല, കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നേരിട്ടെത്തി സെക്രട്ടേറിയറ്റിലെത്തി പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആള് വില്ലാളി വീരനാണ്. അദ്ദേഹം വലിയ രീതിയിലൊക്കെ വെല്ലുവിളികളുമായി കഴിഞ്ഞ മണിക്കൂറുകൾ മുൻപ് വരെ ഇന്ന് കണ്ണാടിയിലും പാലക്കാടും ഒക്കെ സമീപ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോൾ പാലക്കാട്ടെ MLA office അടച്ചിട്ട് രായ്ക്ക് രാമാന മുങ്ങിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞങ്ങളൊന്ന് പറയട്ടെ, എവിടെ പോയി ഒളിച്ചാലും എവിടെ പോയി ഒളിച്ചാലും ഞങ്ങൾ നിയമത്തിന് മുന്നിൽ താങ്കളെ കൊണ്ടുവരും. ഈ കേരളീയ പൊതുസമൂഹത്തിൻ്റെ എല്ലാ പിന്തുണയും ആ പെൺകുട്ടിക്ക്, അതല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടിക്കൊപ്പം ഈ കേരളീയ സമൂഹം നിൽക്കുന്നുണ്ട്. ഇപ്പം എവിടെ പോയി ഒളിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നാഴികക്ക് 40 വട്ടം എന്ന പോലെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചാണെന്നറിയില്ല, ഇൻസ്റ്റഗ്രാമിൽ സത്യമേവ ജയതേ. ഏത് സത്യമാണ്? ആരുടെ സത്യമാണ്? എന്ത് ചെയ്യാൻ പാടില്ലാത്തതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത എല്ലാ ക്രിമിനലിസവും നടത്തി, ഗർഭചിത്രം നടത്തി, അതിനെ നിർബന്ധിച്ച് ആ കുട്ടിയെ ഒരു ട്രോമ സ്റ്റേജിലേക്ക് ഒന്നല്ല, ഇവിടെ പറഞ്ഞല്ലോ, ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്ന ഒരു പരാതി ഇന്ന് സധൈര്യം മുന്നോട്ട് വന്നു. നാളെ തൊട്ട് ഇനി കൂടുതൽ പരാതികൾ വരും. സ്ത്രീകളുടെ വരും, ട്രാൻസ് വിഭാഗത്തിൽ നിന്ന് വരും, യുവതികളുടെ വരും, പ്രായമായവരുടെ വരും, കോൺഗ്രസിനകത്ത് നിന്ന് വരും, യൂത്ത് കോൺഗ്രസിൽ നിന്ന് വരും, മൂത്ത കോൺഗ്രസിൽ നിന്ന് വരും, മഹിളാ കോൺഗ്രസിൽ നിന്ന് വരും. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഇവിടെ കൂടുതൽ വെളിപ്പെടുത്തലുകളെല്ലാം അതുമായി ബന്ധപ്പെട്ട് പുറത്ത്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലൊരു MLA ഒരു നിയമ സാമാജികനായി തുടരാൻ വേണ്ടി കഴിയാൻ പറ്റാത്തത്ര ഗൗരവതരമായ പല പരാതികളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വരുന്ന മണിക്കൂറുകളിൽ, വരുന്ന ദിവസങ്ങളിൽ പുറത്തേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇനി ഞങ്ങൾ ചില സമയത്ത് ഞങ്ങളിവിടെ ആദ്യം ഈ പ്രതിഷേധം ഏറ്റെടുത്തത് DYFI ആണ്. ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോയത് DYFI ആണ്. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു പാലക്കാട്ട് ഈ MLA എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരിപാടിയിൽ, പൊതുപരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന്. അപ്പോൾ ഞങ്ങളതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയി. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ പൊതുപരിപാടികൾ പോലും തൻ്റെ PR വർക്കിൻ്റെ ഭാഗമായി തനിക്ക് അതല്ലെങ്കിൽ എന്തോ ഒരു മൈലേജിന് വേണ്ടി അവിടെ ഒരു സംഘർഷമൊക്കെ സൃഷ്ടിച്ച് അതിൻ്റെ ഭാഗമായി ഒരു ഇരവാദം ഉന്നയിച്ച് അതിൻ്റെ ഭാഗമായി ഇവിടെ എന്തെങ്കിലും മുതലെടുപ്പ് നടത്താനൊക്കെ ചിന്തിക്കുന്നൊരു ഘട്ടം വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതിൽ നിന്ന് നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു.
ഇപ്പൊ ഞങ്ങൾ പറയാണ്, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷണം കൊടുക്കാൻ ഇവിടെ പലരും ഉണ്ടായിരുന്നല്ലോ. ആരെങ്കിലും തയ്യാറായി വരികയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ വരാം. ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ, ഇപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് എവിടെ പോയി ഒളിച്ചാലും മണിക്കൂറുകളുടെ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നിയമത്തിന് മുൻപിൽ താങ്കൾക്ക് കീഴടങ്ങേണ്ടതായി വരും. ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞതുപോലെ ഒരു മിനിറ്റ് മുൻപെങ്കിലും ഒരു മിനിറ്റ് മുൻപ് രാജിവെച്ചാൽ അത് എല്ലാവർക്കും നല്ലതാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പ്രതിഷേധം ഇതിൻ്റെ തുടർച്ചയിൽ സംസ്ഥാനത്തും ജില്ലയിലും എല്ലാം വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഏറ്റെടുക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു MLAയെ ഒരു മിനിറ്റ് പോലും സഹിക്കാൻ ഈ പാലക്കാട്ടെ വോട്ടർമാർ, പാലക്കാട്ടെ ജനത, കേരളീയ പൊതുസമൂഹം തയ്യാറല്ല. ആ നിലയ്ക്ക് എത്രയും പെട്ടെന്ന് ഏത് ഷാഫി പറമ്പിലിൻ്റെ സംരക്ഷണയിലായാലും ഏത് നേതാവിൻ്റെ സംരക്ഷണയിലായാലും എത്ര മാറി നിന്നാലും നിയമത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടതായി വരും. അതിനുള്ള ശേഷിയൊക്കെ കേരളത്തിലെ പോലീസിനുണ്ട്. ആ നിലയ്ക്ക് DYFI കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകും. ഈ പ്രതിഷേധം അറിയാലോ, ഞങ്ങൾ അപ്പുറത്ത് നിൽക്കാൻ തീരുമാനിച്ച് അവിടെ നിന്നിട്ടുണ്ട്, ഇവിടെ നിർത്താൻ തീരുമാനിച്ച് ഇവിടെ നിൽക്കുകയാണ്. അതല്ലാതെ അതിനപ്പുറത്തേക്കും പോയി പ്രതിഷേധിക്കാൻ DYFI തീരുമാനിച്ചാൽ പ്രതിഷേധിച്ചിട്ടുണ്ട്, നാളെയും പ്രതിഷേധിക്കും. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും DYFIക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം.